ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. കഥയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെയും താഴെ കൊടുത്തിരിക്കുന്ന സൈറ്റ് ലിങ്കിൻ്റെയും കാര്യമൊന്നും ആരും മറന്നിട്ടില്ലല്ലോ. ടെലഗ്രാമിൻ്റെ ഇത് പ്രീമിയം ഗ്രൂപ്പാട്ടോ. അതിനകത്തവരെല്ലാം അങ്ങോട്ട് വന്നാലും കേട്ടോ. ലൈഫ് ടൈം സെറ്റിൽമെൻറ്റാണ്. അപ്പോൾ എന്തുകൊണ്ട് നല്ലതല്ലേ, നൈസായിട്ട് ഹാപ്പിയായിട്ട് അവിടെ കൂടാന്നേ. അപ്പം പിന്നെ എല്ലാവർക്കും സുഖമാണെന്നും കരുതുന്നു. നമുക്കപ്പം നേരെ ഇന്നത്തെ കഥയിലേക്കൊക്കെ പോയാലോ. അഖിൽ തൻ്റെ +2 പഠനം പൂർത്തിയാക്കി കോട്ടയത്തെ ഒരു ബേക്കറിയിൽ സെയിൽസ്മാനായി ജോലി ചെയ്തു വരികയാണ്. അവനൊരു ചേച്ചിയും കൂടെ ഉണ്ട്. അവളുടെ വിവാഹം ഈ അടുത്താണ് കഴിഞ്ഞത്. അളിയന് നാട്ടിലൊരു ബാംഗ്ലൂർ ബസ് ബുക്കിങ്ങും ട്രെയിൻ ബുക്കിങ്ങും ഒക്കെ ചെയ്ത് കൊടുക്കുന്നൊരു കടയാണ്. അനീഷ് എന്നാണ് ആളുടെ പേര്. അഖിലിൻ്റെ ചേച്ചിയുടെ പേര് ഗീതു എന്നും. അഖിലിന് വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അച്ഛൻ വീട് പണിക്കൊക്കെ പോകുന്നുണ്ട്. അമ്മ വീട്ടമ്മയും. കല്യാണാലോചന വന്ന സമയത്ത് അളിയൻ അനീഷ് കാറോടിച്ച് കൈതെളിയാൻ പഴയൊരു ഇൻഡിക്ക കാർ വാങ്ങിയിരുന്നു. കല്യാണം കഴിഞ്ഞ് അതിലായിരുന്നു രണ്ടുപേരുടെ വിരുന്നും കറക്കവും എല്ലാം. അങ്ങനെ ആഴ്ചകൾ പോകെ ഭാര്യ വീട്ടിലെത്തിയ അനീഷിനോട് അതുവരെയും കാര്യമായി കാറിൽ സഞ്ചരിക്കാൻ അവസരം കിട്ടാത്ത അഖിലിൻ്റെ അച്ഛൻ വണ്ടി വാങ്ങിയ സ്ഥിതിക്ക് പളനിക്ക് പോകാം എന്നൊരാഗ്രഹം പറഞ്ഞത്. എല്ലാവരും ഓക്കെ ആയിരുന്നെങ്കിലും ഓടിച്ച് കൈതെളിഞ്ഞ് വരുന്നേ ഉണ്ടായിരുന്ന അനീഷിന് അത്രയും ദൂരം ഒറ്റയ്ക്ക് ഓടിക്കാൻ പേടിയായിരുന്നു. ഒരു കാർ യാത്ര ഒത്തുവെന്ന് കരുതി കാത്തിരുന്ന അഖിലിനോട് അളിയൻ്റെ ഡ്രൈവിംഗ് അനുഭവക്കുറവ് യാത്രയ്ക്കൊരു തടസ്സമായി. അപ്പോഴാ അളിയനൊരു ഐഡിയ പറഞ്ഞത്. അളിയൻ്റെ അമ്മാവൻ്റെ മോനും അളിയൻ്റെ ചങ്കുമായ ഉണ്ണിച്ചേട്ടനെയും കൂട്ടാമെന്ന്. പുള്ളി ഓടിച്ചോളും എത്ര ദൂരം വേണേലും. ഉണ്ണിച്ചേട്ടനെ വീട്ടിലെല്ലാവർക്കും അറിയാം. അഖിലിൻ്റെ ചേച്ചിയെ കാണാൻ അളിയൻ്റെ ഒപ്പം വീട്ടിൽ വന്നിട്ടുണ്ടേ. പിന്നീട് ഉറപ്പീരിനും കല്യാണത്തിനും മുന്നിൽ നിന്ന് നടത്തിക്കൊടുത്തതും ഓടി നടന്ന് ഭക്ഷണം വിളമ്പലൊക്കെ ഉണ്ണിച്ചേട്ടൻ ചെയ്തതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഉണ്ണിച്ചേട്ടൻ ടൗണിൽ ഓട്ടോ ഓടിക്കുന്നു. മുമ്പ് ബസ്സിലുണ്ടായിരുന്നതാ. അവിവാഹിതനാണ്. അളിയനേക്കാൾ മൂത്തതുമാണ്. പഠിക്കുന്ന കാലത്ത് സ്റ്റാൻഡിൽ വെച്ച് അഖിലും ഉണ്ണിയെ കണ്ടിട്ടുണ്ട്. നന്നായി മുടിയൊക്കെ ഊരി ചന്ദനമൊക്കെ തൊട്ട് കാവി മുണ്ടൊക്കെ എടുത്ത് അങ്ങനെ നടക്കുന്നൊരു ഉണ്ണിച്ചേട്ടൻ. ആൾക്ക് പല പ്രായത്തിലുള്ള കുറേ ലേഡീസ് ഫാൻസ് ഉണ്ട്. ഓടാത്ത സമയത്തും കുറേ പെണ്ണുങ്ങൾ ബസ്സിൽ വന്ന ആളോട് മിണ്ടുന്നതൊക്കെ കാണാം. ചിലർ പുള്ളിക്ക് ഭക്ഷണപ്പൊതിയൊക്കെ കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ എപ്പോഴും പുള്ളിയുടെ തമാശയ്ക്ക് ചിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്നാലും അമ്മയ്ക്കും അച്ഛനൊക്കെ നല്ല മതിപ്പായത് കൊണ്ട് ഉണ്ണിയെ വിളിച്ചു നോക്കാൻ അച്ഛൻ പറഞ്ഞു. അളിയൻ വിളിച്ചപ്പോൾ ആദ്യം ഇല്ലാന്ന് പറഞ്ഞെങ്കിലും അളിയൻ കുപ്പി വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചെടുത്തു. അങ്ങനെ ഞങ്ങളുടെ യാത്ര തീരുമാനമായി. എല്ലാവർക്കും സന്തോഷമായി.
അങ്ങനെ ആ ദിവസം വന്നെത്തി. അഖിലും അച്ഛനും അമ്മയും അളിയൻ്റെ കാറ് നോക്കി കാത്തിരുന്നു. ഏതാണ്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വണ്ടി അകലെ നിന്ന് കാറ് വരുന്നത് കണ്ട് മൂവരും സന്തോഷത്തോടെ ഇങ്ങനെ നിന്നു. കാറ് വന്ന് നിർത്തിയതും ഡ്രൈവർ സൈഡിൽ നിന്ന് ഉണ്ണിച്ചേട്ടൻ ആ ഹലോ എന്നിങ്ങനെ കൈവക്കി കാണിച്ചു. ഞങ്ങൾ തിരിച്ചു. ആകെ മൊത്തം ഹാപ്പി മൊമെൻറ്റ്സ്. അമ്മയും ചേച്ചിയും ഉണ്ണിച്ചേട്ടനെ നോക്കി ചിരിച്ചു. ചേച്ചി അമ്മയും കൂട്ടി ഉണ്ണിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോയി അമ്മയെ പരിചയപ്പെടുത്തി. അവിടെ ചിരി പൊട്ടുന്നുണ്ട്. ഉണ്ണിച്ചേട്ടൻ ആളൊരു രസികനാണേ, തമാശയൊക്കെ പറഞ്ഞ് എല്ലാവരും അടുപ്പിക്കുന്നുണ്ട്. അമ്മക്ക് പുള്ളിയുടെ ചളിക്ക് വരെ ചിരിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി പുള്ളി അവരെ മയക്കിന്ന്. ഞാനും അങ്ങോട്ട് പോയി പരിചയപ്പെട്ടു. പുള്ളി എന്നെ അധികം മൈൻഡ് ചെയ്യാതെ അവരോട് ഓരോ തമാശകളടിച്ച് വിടുക. ആളുടെ നോട്ടടയ്ക്ക് അമ്മയുടെ അവിടെ ഇവിടെയൊക്കെയായിട്ട് ആണെന്ന് അഖിലിന് തോന്നി. അപ്പോഴേക്കും അച്ഛനും അളിയനും ബാഗെല്ലാം എടുത്ത് വെച്ച് ദേ അവിടേക്കങ്ങ് എത്തി. ഉണ്ണിച്ചേട്ടൻ ഞങ്ങളെ നോക്കി ചിരിച്ചോണ്ട് പറഞ്ഞു, എന്നാ എല്ലാവരും കയറിക്കോ, പോയേക്കാം. ബാഗ് ഡിക്കി വെച്ച് തിരിച്ചു വന്ന അളിയൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ മുന്നിൽ കയറിക്കോ, ഞങ്ങൾ പിന്നിലിരുന്നോളാം. ഏയ് അത് വേണ്ട മോനെ, ഞാൻ പിറകിൽ എവിടെയെങ്കിലും ഇരുന്നോളാം. അച്ഛൻ വിനീതനായി. സാരല്ല അച്ഛാ, പിറകിൽ 4 പേരാ, ഇടിച്ചിരിക്കേണ്ടി വരും. ഞാനും ഗീതുവും പിറകിലിരുന്നോളാം. അമ്മയാകിലും ഇതിൽ അഡ്ജസ്റ്റ് ചെയ്താൽ വലിയ പാടില്ലാതെ നമുക്ക് പഴനി പോയി വരാം, അളിയൻ പറഞ്ഞു. ആദ്യം ഞാൻ കയറി വിൻഡോ സീറ്റ് പിടിച്ചു. ശേഷം അമ്മ മുന്നിലേക്ക് ഇങ്ങനെ ആക്കി വെച്ച് ആ സീറ്റ് ഹെഡിൽ പിടിച്ച് അങ്ങനെ അങ്ങ് ഇരുന്നു. ശേഷം ചേച്ചി അളിയനും. കാറിൻ്റെ മുന്നിൽ അച്ഛൻ ഇത്തിരി ഗാംഭീര്യത്തോടെ തന്നെ അങ്ങിരുന്നു. അച്ഛൻ ഇതുവരെ കാറിൻ്റെ മുന്നിൽ ഇരുന്നിട്ടില്ല, ഇരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഇതിപ്പോൾ മരുമോൻ്റെ കാറിൽ, അതായത് സ്വന്തം കാറിൽ ഞാനെന്ന ഭാവത്തിൽ അച്ഛൻ അങ്ങനെ ഇരിപ്പാ. ഉണ്ണിച്ചേട്ടൻ എന്നാൽ പോയേക്കാം എന്ന് എല്ലാവരോടും പറഞ്ഞു. ഞങ്ങൾ ചിരിച്ചിട്ട് ഓക്കേ എന്നും പറഞ്ഞു. അങ്ങനെ വണ്ടി പതിയെ പളനി നോക്കി ഉരുണ്ടു. അച്ഛനോട് ഉണ്ണിച്ചേട്ടൻ ഓരോ നാട്ടുവിശേഷം പറയുന്നുണ്ട്. ഞാനും അമ്മയും അച്ഛനും ഉണ്ണിച്ചേട്ടൻ്റെ വാക്കുകൾ കേട്ടിരുന്നു. പക്ഷേ അളിയനും ചേച്ചിയും ഈ ലോകത്തല്ല. അവർ റൊമാൻസ് അടിക്കാനെന്ന് എനിക്ക് മനസ്സിലായി. ചേച്ചിയുടെ തോളിന് മുകളിലൂടെ ഇതാക്കിയിട്ട് ആ ഒരു ചിരിയൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് കാര്യം പിടികിട്ടി. ഇടയ്ക്ക് ഓരോ കാട്ടിക്കൂട്ടലുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അവർ വേറെ ഏതോ ലോകത്തായിരുന്നേ. ചേച്ചിയുടെ മടിയിലാ അളിയൻ്റെ ഒരു കൈ. കല്യാണം കഴിഞ്ഞ് 2 മാസമായതല്ലേ ഉള്ളൂ, പുതുമോടിയല്ലേ, ആയിക്കോട്ടെ എന്നൊരു ചിന്തയിൽ ഞാനും അങ്ങിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ ഉണ്ണിച്ചേട്ടനോട് പെണ്ണ് കെട്ടാത്ത കാര്യം ചോദിച്ചത്. അതിന് ചേട്ടൻ എന്ത് മറുപടി കൊടുക്കുന്ന പ്രതീക്ഷയിൽ കാത് കൂർപ്പിച്ച് ഞാനും അഖിലും.
കുറേ പെണ്ണ് കണ്ടിരുന്നു, നല്ലതൊന്നും ഒത്തു കിട്ടിയില്ല. ജാതകം ചേരുമ്പോൾ പെണ്ണ് കൊള്ളില്ല, പെണ്ണ് കൊള്ളുമ്പോൾ ജാതകം ചേരില്ല. എനിക്കിത്തിരി പൊക്കയൊക്കെ ഉണ്ടല്ലോ, വരുന്നതൊക്കെ മെലിഞ്ഞ് പൊക്കമില്ലാത്തതും മുഖഭംഗിയോ ശരീരഭംഗിയോ ഒന്നുമില്ലാത്തതൊക്കെയായിരുന്നു. എനിക്കിത്തിരി ശരീരമുള്ളവരെ തന്നെ വേണം. അമ്മയെ ആൾ മിററിലൂടെ നോക്കിയിട്ട് പറയുകയാണേ. അങ്ങനെ വയസ്സ് മുന്നോട്ട് പോയി, ഇപ്പതേ 32ആയി. അമ്മയാണേ അത്തയല്ലേ എന്നൊരു ഭാവത്തിൽ ഇങ്ങനെ കണ്ണാടി കൂടി ചെറു പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന ഉണ്ണിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അച്ഛൻ, അല്ലേലും ഇപ്പം പെണ്ണുങ്ങളൊന്നും അത്ര സുഖമല്ല, ഭംഗിയൊന്നും ഇല്ലാന്നേ. ശരീരഴകൊക്കെ ഉള്ള പെണ്ണൊക്കെ പണ്ടായിരുന്നു, ഇപ്പം മെലിഞ്ഞ പെണ്ണിനെ മതി എല്ലാവർക്കും. പണ്ടൊക്കെ ഇത്തിരി ശരീരമൊക്കെ ഇല്ലേ പെണ്ണ് വീട്ടിലിരുന്ന് പോവും. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ, ആ സത്യം, ഞാൻ കുറേ പെണ്ണെ കണ്ടതാ, നീതുവിൻ്റെ ആലോചന എനിക്ക് വന്നതാ, എന്തോ കാരണം കൊണ്ട് ഒഴിവായിപ്പോയി. അപ്പോൾ ഞാൻ അനീഷിനോട് പറഞ്ഞു നല്ല പെണ്ണാ പോയി കാണാൻ. അങ്ങനെ കല്യാണം നടന്നത്. ഉണ്ണിച്ചേട്ടൻ ക്രെഡിറ്റ് അങ്ങ് എടുത്തേ. ഇതൊന്നും അറിയാതെ അളിയനും ചേച്ചിയും എന്തൊക്കെയോ ചെവി പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഉടനെ ഉണ്ണിച്ചേട്ടൻ അളിയനോട്, അനി ഇടയ്ക്കൊരു ശ്രദ്ധ ഇവിടെയും വേണം, ഞാൻ കാരണം നിങ്ങൾ രണ്ടിങ്ങനെ ഇരുന്ന് ഓരോന്ന് ചെയ്യുന്നേ, നന്ദി വേണം നന്ദി. അളിയൻ അപ്പോഴാ ശ്രദ്ധിച്ചത് സംസാരം അവരെ കുറിച്ചിട്ടാണെന്ന്. എന്താ എന്താ പറഞ്ഞേ? വണ്ടിയുടെ സൗണ്ട് കാരണം കേട്ടില്ല. നീ കേക്കില്ല, രണ്ടോ അതിന് ഈ ലോകത്തൊന്നും അല്ലല്ലോ. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. ശേഷം ഉണ്ണിച്ചേട്ടൻ തിരിഞ്ഞു നോക്കി ഒരു കണ്ണടച്ച് അളിയനോടായിട്ട് പറഞ്ഞു, ഹോണൊക്കെ അടിച്ചോ, പക്ഷേ ആവേശം മൂത്ത് ആള് മാറിപ്പോരുത്. അപ്പോഴേക്കും പൊട്ടിച്ചിരിയായി. അമ്മയ്ക്ക് നാണം വന്നു. ചേച്ചി ഒഴികെ എല്ലാവരും കൂട്ടച്ചിരി. എല്ലാവർക്കും ആ തമാശ അങ്ങോട്ട് ഇഷ്ടമായി. അളിയനും ചേച്ചിക്കും ആകെ ജാലതയായി. ഉണ്ണി നാണം കെടുത്തിയ പോലെ അവർക്ക് തോന്നിക്കാണും. അളിയൻ കൈ ചേച്ചിയുടെ അവിടെ നിന്ന് എടുത്ത് ഫ്രീ ആണെന്ന് എല്ലാവരെയും കാണിക്കുന്ന പോലെ മുന്നിലെ സീറ്റിൽ പിടിച്ചു. അത് പിന്നെയും ചിരിക്കാനുള്ള വകയായി. അവസാനം ചേച്ചിക്ക് നാണത്തോടെ ചിരി തന്നെ അങ്ങ് വന്നു. ഉണ്ണി ഓരോ തമാശകൾ പറഞ്ഞ് എല്ലാവരെയും വഴുതിയിലാക്കി കഴിഞ്ഞു. അതും ഇത്തിരി മറ്റത്തരം കോമഡിയൊക്കെ തന്നെയാണ്. അച്ഛൻ ആദ്യം ഒരു തമാശ കേട്ട പോലെ അമ്മ ഇടയ്ക്ക് നോക്കി ചിരി തുടർന്നു. ബസ്സിൽ വന്നിരുന്ന പെണ്ണുങ്ങളെ വീഴ്ത്തിയതും ഇങ്ങനെ ആയിരിക്കും. അമ്മ നാണിച്ചു പോയി. മരുമോൻ്റെ കൈ അറിയാതെ അമ്മയുടെ തോളത്ത് തട്ടുന്നുണ്ടേ, അത് ഉണ്ണി കണ്ടു. പക്ഷേ ഉണ്ണി അത് വേറെ രീതിയിൽ പ്രസൻറ്റ് ചെയ്തു. എന്തായാലും തമാശയല്ലേ, സാരല്ല. അങ്ങനെ കാറ് മുന്നോട്ട് നീങ്ങി. കുട്ടിക്കാനം കഴിഞ്ഞ് ഉണ്ണിച്ചേട്ടൻ തമാശകളും നാട്ടുവിശേഷമൊക്കെ പറഞ്ഞ് വണ്ടിക്കുള്ളിൽ എല്ലാവരെയും ആക്റ്റീവാക്കി. അളിയനും പെങ്ങളും ആരും അറിയാത്ത പോലെ ഓരോന്നിങ്ങനെ തുടർന്നു. പക്ഷേ അച്ഛനൊഴികെ എല്ലാവർക്കും അത് മറ്റേതാണെന്ന് മനസ്സിലായി. അപ്പോഴാ അച്ഛൻ ചായ കുടിക്കാനും പറഞ്ഞത്. വണ്ടി ഒരു കട കണ്ടതും ഒതുക്കി. അച്ഛൻ ആദ്യമേ പോയി എല്ലാവർക്കും ചായയല്ലേ എന്ന് ചോദിച്ചിട്ട് ചായക്ക് ഓർഡർ കൊടുത്തു. ഉണ്ണിച്ചേട്ടൻ അപ്പോഴും വണ്ടി ഓഫാക്കിയിട്ടില്ല, ഒതുക്കിയിടാൻ വേണ്ടി സ്ഥലം നോക്കുകയാണ്. ഞാൻ ചേച്ചിയെ നോക്കുമ്പോൾ ചേച്ചി അതൊക്കെ തന്നെ. അളിയൻ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന പോലെ ഇരുന്നിട്ട് അവിടെ നല്ല രീതിക്ക് ആക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അമ്മയ്ക്കിത് മനസ്സിലായിട്ട് മുഖം എനിക്ക് നേരെ തിരിച്ച് വേറെന്തോ നോക്കുന്ന പോലെ ഇരിപ്പുണ്ട്. അളിയൻ നല്ല രീതിക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ചേച്ചി വേറെ ഏതോ ലോകത്ത്. ഞാനത് നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അമ്മ താടിക്ക് തട്ടി. അമ്മയ്ക്ക് മനസ്സിലായി ഞാൻ നോക്കുന്നത്. ഞാൻ ചിരിച്ചു. വണ്ടിയിൽ നിന്നിറങ്ങി. വണ്ടി ഒതുക്കി ഉണ്ണിച്ചേട്ടൻ ഞങ്ങളെല്ലാം കേൾക്കെ, എടാ നീ ചായ കുടിക്കാൻ നിർത്തി, നീ അതിൽ നിന്നൊന്ന് വിട്, ആ പെണ്ണ് പോയി ചായ കുടിച്ച് എനർജി ഉണ്ടാക്കിയിട്ട് വന്നിരിക്കട്ടെ. ഞാനും അമ്മയും ആദ്യം ചിരിച്ചു. ശേഷം നാണത്തോടെ ചേച്ചിയും. ആകെ നാണം കെട്ടുപോയ അളിയൻ ഉണ്ണിയോട് അപേക്ഷിച്ചു അവസാനം, എൻ്റെ പൊന്നുണ്ണി നാണം കെടുത്താതടാ, അച്ഛനെല്ലാം കേൾക്കുന്നുണ്ട്, വില കളയരുത്. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മറുപടിയായിട്ട് പറഞ്ഞു, എടാ ഇതൊക്കെ ചുമ്മാ തമാശയല്ലേ, യാത്രയല്ലേ, ഇത്തിരി ചിരിയും കളിയൊക്കെ വേണ്ടേ അല്ലേ അമ്മേ? അമ്മയ്ക്ക് നേരെ ഉണ്ണി ചോദ്യം എറിഞ്ഞു. ഓ സാരല്ല, നീ ഉണ്ണി തമാശയെ പറഞ്ഞല്ലേ, ദേഷ്യപ്പെടണ്ട, പുതുമോടിയുടെ രസമല്ലേ, ഞങ്ങളാരും നോക്കുന്നില്ല, കളിയാക്കുന്നുമില്ല, നിങ്ങളെന്ത് വേണേലും ചെയ്തോ പോരെ. അമ്മ അളിയനൊന്ന് ആശ്വസിപ്പിച്ചു. അപ്പോൾ അളിയൻ പറഞ്ഞു, ഏ ദേഷ്യമൊന്നുമില്ല അമ്മ, ഇങ്ങനെയൊക്കെ ഉണ്ണി പറയുമ്പോൾ നിങ്ങൾ എന്ത് കരുതും എന്നൊരു നാണക്കേടേ ഉള്ളൂ, അച്ഛൻ എന്ത് വിചാരിച്ചാണോ എന്തോ. ഉടനെ അമ്മ, ഞങ്ങൾക്കെന്ത് തോന്നാനാ, അച്ഛൻ മുന്നിലല്ലേ, കണ്ടില്ല, ഞാനും അകലെയും ശ്രദ്ധിക്കാൻ പോണില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ ആയിക്കോ. അളിയനും ചേച്ചിയും ഒന്നും മിണ്ടാതെ വണ്ടിയിൽ നിന്നിറങ്ങി. ഞങ്ങളങ്ങനെ നേരെ ചായയൊക്കെ വാങ്ങിക്കുടിച്ചു. ഉണ്ണിച്ചേട്ടൻ അച്ഛനായി കാലാവസ്ഥയും അവിടുത്തെ കൃഷിയൊക്കെ കണ്ട് മിണ്ടിക്കൊണ്ടങ്ങിരിക്കുക. അളിയനും കൂടെ കൂടി. ചേച്ചി അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് നടന്ന് തൊട്ടടുത്ത കസാരയിൽ ഞാൻ ചായ കുടിക്കുന്നുമുണ്ട്. ചേച്ചിയുടെ അതിൻ്റെ വള്ളിയൊക്കെ ചുരിദാറിൻ്റെ ഇതിൽ കാണാൻ ചെയ്യാം. അളിയൻ്റെ ഇതിലേക്ക് അങ്ങ് പുറത്ത് വന്നതാവും. അമ്മാതിരി പരിപാടിയാണല്ലോ അവിടെ രണ്ടും കാട്ടിക്കൂട്ടുന്നേ. ചേച്ചി ഇത് കണ്ടിട്ടില്ല, ഒരു വയലറ്റ് കളറാന്നാ തോന്നുന്നേ. ഉണ്ണിച്ചേട്ടൻ എല്ലാവർക്കുമായി ബജ്ജി എടുത്ത് തരാൻ തുടങ്ങി. ആദ്യം അച്ഛനും അളിയനും എടുത്തു കൊടുത്തു. ശേഷം എനിക്കും അമ്മയ്ക്കും ചമ്മന്തിയും 3 ബജ്ജിയും ഇട്ട് കൊണ്ട് തന്നു. അളിയനും പെങ്ങളും ഒരേ പാത്രത്തിൽ ചമ്മന്തി മുക്കി കഴിച്ചു. ഞാനും അമ്മയും വേറൊരു പാത്രത്തിലും ഉണ്ണിച്ചേട്ടനൊരു ബജ്ജിയും എടുത്ത് എനിക്കും അമ്മയ്ക്കിടയിൽ വന്ന് ചമ്മന്തിയിൽ മുക്കി കടിച്ചു. എന്നിട്ട് അമ്മയെ നോക്കി എന്നെ ചിരിച്ച്, അമ്മയും ചിരിച്ചു. ശേഷം ഞാനും അമ്മയും മാത്രം കേൾക്കുന്ന അളവിൽ അമ്മയോടായിട്ട് പറഞ്ഞു, പിള്ളേരുടെ ഓരോ പാടേ, നമ്മൾ കട്ടുറുമ്പാക്കേണ്ട, ഇതൊക്കെ ഇപ്പല്ലേ പറ്റൂ, നമ്മൾ കണ്ണടച്ചെടുത്താൽ മതിയെന്നേ, അവരെന്തും കാണിക്കട്ടെ അല്ലേ? അപ്പോൾ അമ്മ തലയാട്ടി. അതെ, ഞാൻ ഈ പറഞ്ഞിട്ട് അതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. ഈ സമയത്തെ ആഗ്രഹമൊക്കെ അറിഞ്ഞവളല്ലേ ഞാനും. അവരെന്തും ചെയ്യട്ടെടാ, കളിയാക്കിയവരുടെ അവസരം കളയണ്ട. ചിരിച്ചുകൊണ്ട് ഉണ്ണിച്ചേട്ടൻ അതേന്ന് തലയാട്ടി. പിറകിലിരിക്കുന്ന എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അമ്മയുടെ എന്തോ പറയാൻ പോവുകയാണ്. ആവേശം മൂത്ത് എൻ്റെ കൈയെങ്ങാനും അതുമേ വല്ലതും കൊണ്ടോ? ഇത്തിരി ആശ്ചര്യത്തോടെ അമ്മ, അയ്യേ ഇല്ല, ചെറുതായിട്ടൊന്ന് മുട്ടി. നാലുപേര് ഇടിച്ചിരിക്കുമല്ലേ, അപ്പോൾ കൊണ്ടു കാണുമല്ലോ. ആ അതെയോ എന്ന പോലെ ഉണ്ണി തലയാട്ടി. ശേഷം പിള്ളേരുടെ ഓരോ പാടേ എന്നും പറഞ്ഞ് ചിരിച്ചു. അമ്മയും ചിരിച്ചു. ശേഷം അമ്മയോട് വീണ്ടും അടുത്തോട്ട് പോയി ഒരു ബജ്ജി എടുത്ത് കഴിച്ചിട്ട് ചെവിയിലായി എന്തോ ഒരു ഇത് പറഞ്ഞ് ചിരിയോടെ പറഞ്ഞു, ഞാനാണ് മരുമോനെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഇതാക്കിയനെ, അത്രയ്ക്കുണ്ട് ഇത്. അമ്മ ചുറ്റിലും ഒരു നാണത്തോടു കൂടി നോക്കി ചിരിച്ചു. ബസ്സിൽ വന്നു പോയ പെണ്ണുങ്ങളെ വളച്ച അതേ ഐഡിയ ഉണ്ണിച്ചേട്ടൻ അമ്മയുടെ നേരെ എടുക്കുകയാ. എത്ര പെട്ടെന്നാ അമ്മ അയാളെ വളച്ചെടുത്തത്, സോറി അമ്മേനാൾ വളച്ചെടുത്തത്. അഖിൽ അത്ഭുതപ്പെട്ടു. പുള്ളി ഇത്തിരി പിന്നിലേക്ക് മാറി അവിടെ കൂടെ ഇങ്ങനെ അതുമേ നോക്കി. 45 വയസ്സ് അമ്മയ്ക്ക് ഒരു നല്ല രീതിക്കുണ്ടേ. അമ്മ ആരേലും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നോക്കി പെട്ടെന്ന് നേരെ തിരിഞ്ഞു നിന്നു. അമ്മയ്ക്ക് നാണം വന്നെന്ന് എനിക്ക് മനസ്സിലായി. ഉണ്ണിച്ചേട്ടൻ ചിരിച്ചോണ്ട് നേരെ അളിയൻ്റെ അടുത്തേക്ക് പോന്നു. എന്നാ പോയാലോ? അച്ഛൻ കഴിച്ചതിൻ്റെ ക്യാഷ് കൊടുത്തു. നേരെ എല്ലാവരും കാറിലേക്ക് നടന്നു. നാണം കെട്ട സ്ഥിതിക്ക് ഇനി പെങ്ങളുടെ കൂടെ ഇരിക്കണ്ടെന്ന് കരുതി അളിയൻ ഉണ്ണിച്ചേട്ടനോട് താക്കോല് ചോദിച്ചു. ഏയ് വേണ്ടടാ, ഞാൻ ഓടിച്ചോളാം, നീ പിന്നിലിരുന്നോ. അളിയൻ സമ്മതിച്ചില്ല. ഞാൻ അതിർത്തി വരെങ്കിലും ഓടിക്കട്ടാ, അത് കഴിഞ്ഞ് തരാം. അളിയൻ താക്കോൽ ആവശ്യപ്പെട്ടു. ഉണ്ണിച്ചേട്ടന് കാര്യം മനസ്സിലായി. ജാഗ്രത മാറാൻ വേണ്ടിയിട്ടാ അനീഷ് താക്കോല് വാങ്ങുന്നേന്ന്. ഉണ്ണിച്ചേട്ടൻ താക്കോല് കൊടുത്തു. അച്ഛൻ അപ്പോഴേക്കും മുന്നിൽ കയറി. അച്ഛൻ മുന്നിരുന്നത് കൊണ്ട് ഉണ്ണിച്ചേട്ടൻ എവിടെ ഇരിക്കുന്നൊരു കൺഫ്യൂഷൻ വന്നു. മുന്നിലിരുന്ന അച്ഛനോട് പിറകിലേക്ക് പോകാൻ പറയാൻ അളിയനൊരു മടി. സാരല്ല, അച്ഛനിരിക്കട്ടെ, ഞാൻ പിറകിലിരിക്കും. ഉണ്ണിച്ചേട്ടൻ അളിയനോട് ആക്ഷനായി കാണിച്ചു. അതോടെ പിറകിൽ കയറിയിരുന്ന അഖിലിനോട് ഇറങ്ങാൻ പറഞ്ഞു ഗീതു. ശേഷം ഗീതു ആദ്യം കയറി വിൻഡോ സീറ്റ് പിടിച്ചു. പിന്നെ അമ്മയോട് കയറാൻ ചേച്ചി പറഞ്ഞു. ഉടനെ ഉണ്ണിച്ചേട്ടൻ ഇടപെട്ടു. അമ്മയ്ക്ക് ഈ സൈഡ് കാഴ്ച കുറേ കാണാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അമ്മ ഈ സൈഡ് വിൻഡിരുന്നു. ശരിയെന്ന് തലയാട്ടി ചേച്ചി. ശേഷം അഖിൽ കയറി. അടുത്തത് ഉണ്ണിച്ചേട്ടൻ കയറുമെന്ന് കരുതിയപ്പോൾ അമ്മയ്ക്ക് സൈഡ് സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് അടുത്തതായി അമ്മയെ കയറ്റി. ശേഷം ഉണ്ണിച്ചേട്ടനും കയറി. കയറിയ ഉടനെ അമ്മയെ നോക്കിയൊരു ചിരി. അമ്മ തിരിച്ചു. ഉണ്ണിച്ചേട്ടനപ്പോൾ, ഓ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അമ്മയോ അഖിലോ കയറിയിരുന്നാൽ ഓക്കെ ആകും. ആ ഞാൻ കയറിയിരുന്നോളാം. അങ്ങനെ അളിയൻ വണ്ടിയെടുത്തു. അച്ഛനും അളിയനും ഉണ്ണിച്ചേട്ടനും കൂടി തേയില കൃഷിയും തമിഴൻ്റെ വരവൊക്കെ അങ്ങനെ സംസാരിച്ച് വണ്ടി മുന്നോട്ട് പോവുകയാണ്. ഇടയ്ക്ക് ഉണ്ണിച്ചേട്ടൻ അമ്മയോട് എന്തോ ചെവി പറയുന്ന പോലെ തോന്നി. അമ്മ പല്ലും കാണിക്കാതെ ഇത്തിരി കള്ളത്തരം അങ്ങനെ ഒരു ചിരി ചിരിക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെ ചിരിക്കുന്നതൊക്കെ ആദ്യമായി കാണുകയാണ് അഖിലും.
ഇടയ്ക്ക് വെറുതെ അമ്മയുടെ അവിടേക്ക് നോക്കിയപ്പോൾ സാരിക്കിടയിലൊരു അനക്കുള്ള പോലെ. ഒന്നുകൂടെ നോക്കിയപ്പോൾ അമ്മയുടെ അവിടെ കൂടെ എന്തോ കടന്നു പോകുന്നുണ്ട്. സംശയം തോന്നാത്ത പോലെ മുന്നോട്ട് ആഞ്ഞൊന്ന് നോക്കി. ആദ്യ കാഴ്ചയിൽ ഞാൻ ഞെട്ടിപ്പോയി. ഉണ്ണിച്ചേട്ടൻ അമ്മയുടെ അവിടെയാ. ആൾ അമ്മയുടെ രണ്ടിതും നല്ലതുപോലെ ആക്കുന്നുണ്ട്. അമ്മയ്ക്കാണേ മൊത്തത്തിൽ കഴിയുന്ന പോലെ ഇരിപ്പാ. അമ്മയുടെ കാലുകളിങ്ങനെ മുന്നിലേക്ക് ബലത്തി കുത്തുന്നത് പോലെ. അതും ഇങ്ങനെ ആക്കുമ്പോൾ വല്ലാത്തൊരു സുഖമായിരിക്കുമല്ലോ. മൊത്തത്തിൽ പോയിരിക്കുകയാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഇതിൻ്റെ ഇടയിലും ഉണ്ണിച്ചേട്ടൻ എല്ലാവരുടെ അടുത്തും മിണ്ടുന്നുണ്ട്. ചേച്ചി ഇതൊന്നും അറിയാതെ മൊബൈലിൽ തോണ്ടുന്നുണ്ട്. അമ്മ മുന്നോട്ട് കയറിയിരിക്കുന്നത് കൊണ്ടും മുന്നിലെ സീറ്റിൻ്റെ മറവ് കൊണ്ടും അമ്മയുടെ അവിടെ ഉണ്ണിച്ചേട്ടൻ ഓരോന്നാക്കുന്നത് ആർക്കും കാണാൻ പറ്റില്ല. ഇടയ്ക്ക് അമ്മ എന്നെ ഒന്ന് നോക്കും. ഞാൻ അതിനു മുന്നേ റോഡിലേക്ക് നോക്കും. എന്തായാലും എന്നെക്കൊണ്ട് നിർത്തിക്കാൻ പറ്റില്ല. പെട്ടുപോയതാണേലും അറിഞ്ഞുകൊണ്ട് നിന്ന് കൊടുക്കുന്നതാണേലും ഞാൻ അറിഞ്ഞെന്ന് അറിയണ്ട എന്നൊരു ഭാവം ഞാൻ മുഖത്ത് വരുത്തുന്നുണ്ട്. പുള്ളി നല്ലപോലെ ഇതാക്കുന്നുണ്ട്. അമ്മയുടെ ശ്വാസമെടുപ്പ് കാണുമ്പോൾ അറിയാം. ഇതൊക്കെ കണ്ട് എൻ്റെ ഇത് സെറ്റായി തുടങ്ങി. ഓടി ഓടി വണ്ടി അങ്ങനെ കുമളിയെത്തി. ഇപ്പോൾ അളിയൻ ഉണ്ണിച്ചേട്ടന് വണ്ടി ഓടിക്കാൻ കൊടുക്കും, അതോടെ നിർത്തും എന്നൊരു തോന്നലിരുന്നപ്പോൾ അളിയൻ കുമളി കഴിഞ്ഞും ഇറക്കം ഓടിക്കാൻ തുടങ്ങി. ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇന്ന് പളനി എത്തുന്നതിന് മുമ്പേ അതിൽ നിന്ന് മൊത്തത്തിൽ കറന്നെടുക്കും ഉണ്ണിച്ചേട്ടൻ. സ്വന്തം ഭർത്താവ് തൊട്ട് മുന്നിലിരിക്കുന്നു, മകൻ ചേർന്നിരിപ്പുണ്ട്. ഇതിൻ്റെ ഇടയിലും അന്യനായി ആദ്യമായി കണ്ടിട്ട് അധികം നേരം പോലാകാത്ത ഒരാളുടെ സംസാരത്തിൽ നോട്ടത്തിലൊക്കെ അമ്മ വീണ് പോയിരിക്കുന്നു. പെണ്ണുങ്ങളൊക്കെ ഇത്രയേ ഉള്ളോ? എന്തെളുപ്പത്തിലല്ലേ അമ്മയാൾ വശത്താക്കിയത്. അങ്ങനെ രണ്ട് രീതിക്ക് നല്ലതാക്കിക്കൊണ്ട് അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ സമയം സന്ധ്യയായിട്ടുണ്ട്. കാറിൻ്റെ ഉള്ളിൽ ഇരുട്ട് വീണിട്ടുണ്ട്. അതിങ്ങിപ്പോഴും കാര്യമായിട്ട് കാണാനൊന്നും പറ്റുന്നില്ല, ഇരുട്ടായില്ലേ. ബാക്കി എല്ലാവരുടെയും ശ്രദ്ധ ഒരു തരത്തിലും അവരിലേക്ക് വരാതിരിക്കാൻ തമിഴ്നാടിൻ്റെ ഭൂപ്രകൃതിയും കൃഷിയൊക്കെ പറ്റി പറഞ്ഞ് ഉണ്ണിച്ചേട്ടൻ അവിടെ നല്ലതുപോലെ ഇതാക്കുന്നുണ്ട്. അപ്പോഴല്ലേ ആ സംസാരം എന്തെന്ന് വെച്ചാൽ അവർ നോട്ടം മാറ്റി വിടുന്നുണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് നേരം കഴിഞ്ഞതും അമ്മ ഇടത്തെ കൈ സാരിക്കകത്തേക്ക് കൊണ്ടുപോകുന്ന പോലെ എനിക്ക് തോന്നി. ഉണ്ണിച്ചേട്ടൻ എന്തോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. മനസ്സിലെ മനസ്സോടെ അമ്മ എന്തോ ചെയ്യാൻ പോകുക. ഇടയ്ക്ക് വേണ്ടെന്ന് വെക്കും. ഉണ്ണി നിർബന്ധിക്കുന്നത് കൊണ്ട് പിന്നെ അമ്മ ഓരോന്നാക്കുന്നുണ്ട്. ഞാനത് നോക്കാനായിട്ട് തന്നെ കയറിയിരുന്നു.
ആ എന്തായിരുന്നു ഒരു വല്ലതും പിടികിട്ടിയോ? ഇത്രയും പേര് ചുറ്റിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഇത്രയും ധൈര്യം എങ്ങനെ? ആ അതൊക്കെ വന്നാൽ ബോധം പോവോ? അമ്മ മൊത്തത്തിൽ അതങ്ങനെ അഴിച്ചിതാക്കി വിട്ടു. എനിക്കിത് മനസ്സിലായി. ഉണ്ണി അമ്മയുടെ ഇടത്തേതിൽ ഇങ്ങനെ ഇതാക്കുക, ഒരു അനക്കൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ. നല്ലതുപോലെ ഇതാക്കുക. അമ്മയാണിങ്ങനെ പല്ല് കടിച്ചിരിപ്പുണ്ട്, സൗണ്ട് വെക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ബാക്കിയുള്ളവരൊക്കെ ഉണ്ണി എൻഗേജ്ഡാക്കി ഓരോന്ന് കാട്ടിക്കിട്ടുന്നുണ്ട്. അങ്ങനെ സമയം കുറേ മുന്നോട്ട് പോയി. ഫുഡ് കഴിക്കുന്നതിനെക്കുറിച്ച് അച്ഛൻ അഭിപ്രായം ചോദിച്ചു. കൊള്ളാവുന്ന കട നോക്കാൻ ഉണ്ണി അളിയനോട് പറഞ്ഞു. ഞാൻ ഒന്നുകൂടെ പിന്നിലേക്കിരുന്നു. ഇടം കണ്ടിട്ട് അങ്ങോട്ട് അമ്മയുടെ പിന്നിലൂടെ നോക്കി. ആ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആള് കാറിലിരുന്ന് അതിങ്ങനെ കാണിക്കുക, എന്താ പറയുക, അതൊക്കെ തന്നെ. അമ്മ അത് പിന്നെയും അങ്ങനെ അങ്ങ് ആഞ്ഞു പോവുക. അമ്മയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മുഖം കോണ് കണ്ടിട്ട് എനിക്ക് മനസ്സിലായി. ഉണ്ണിയുടെ ധൈര്യം സമ്മതിക്കണം. അമ്മയെ വശത്താക്കി കളഞ്ഞു. അമ്മയുടെ നല്ല വലുതാ, അയാളതിനെ നല്ലതുപോലെ താക്കുന്നുണ്ട്. അമ്മ എങ്ങനെ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഇത്ര ധൈര്യമായിട്ട് കണ്ടുപിടിച്ച ആകെ നാണക്കേടല്ലേ അല്ലേ? എനിക്കാകെ ടെൻഷനായി. ഇങ്ങനെ ഓരോന്നാക്കി വിടുമ്പോൾ ശബ്ദം വരുന്നുണ്ടേ, അങ്ങനെ ഒരു ശബ്ദം. അപ്പോൾ അവിടെ പ്രതീക്ഷിക്കാതെ ആരും അത് മനസ്സിലാക്കുന്നുമില്ല. വണ്ടിയുടെ ശബ്ദം കാരണം അവർക്ക് കേൾക്കാൻ പറ്റുന്നില്ലായിരിക്കും. അതോടെ ഉണ്ണിച്ചേട്ടൻ്റെ ധൈര്യം കിട്ടിയ പോലെ തോന്നി. അയാൾ ആളുടെ മുണ്ടിങ്ങനെ പതിയെ ഇതാക്കുന്ന പോലെ എനിക്ക് തോന്നി. ശേഷം അടിത്തേതിങ്ങനെ താഴ്ത്തുന്നത് പോലെ ആക്ഷൻ കണ്ടിട്ട് എനിക്കിങ്ങനെ തോന്നി. അയാൾ അയാളുടെ അതിങ്ങനെ പുറത്തെടുത്തെന്ന് എനിക്ക് മനസ്സിലായി. ഇരുട്ടത്ത് കാണാൻ മേല. അതിനെ അമ്മയെ കൊണ്ട് ഇതാക്കിപ്പിച്ചു. അമ്മ എന്നെ ഒന്ന് നോക്കി, എന്നിട്ട് അതുമേ ഒന്ന് ഇതാക്കി. ഇടയ്ക്കിടെ പോകുന്ന ലോറിയുടെ ഹെഡ്ലൈറ്റ് വെളിച്ചം കാരണം എനിക്കതൊക്കെ ചെറുതായിട്ടെങ്കിലും മനസ്സിലാക്കുന്നുണ്ട്. അമ്മ അവിടെ ഇതാക്കിയേക്ക. ആള് അമ്മയുടെ ഇതിലും ഏതാണ്ട് ഒരു 10 മിനിറ്റ് മേലെ ഇത് തന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഹോട്ടൽ കണ്ടിട്ട് അളിയൻ വണ്ടി അങ്ങോട്ട് ഒതുക്കി. അതിന് തടസ്സമായെന്ന് മനസ്സിലായ ഉണ്ണി വേറെ കടയില്ലേടാന്ന് അളിയനോട് ചോദിക്കുന്നുണ്ട്. ഇത് കുഴപ്പമില്ലാത്ത കടയാണെന്ന് തോന്നുന്നു, നീ പോയി നോക്കുന്ന ഉണ്ണിച്ചേട്ടനോട് അളിയൻ പറഞ്ഞു. ഉണ്ണിച്ചേട്ടൻ ആകെ കുടുങ്ങി. ഹൈപ്പർ ആക്റ്റീവായി എന്ത് പറഞ്ഞാലും ഓടി ഓടി ചെയ്യുന്ന ഉണ്ണിച്ചേട്ടന് ഇപ്പോൾ അനങ്ങാൻ പറ്റുന്നില്ലേ? അത് താഴ്ന്നിട്ടാണല്ലോ. അത് പുറത്തും എല്ലാവരുടെ നോട്ടം അങ്ങേരുടെ നേരെ. കുടുങ്ങി ഉണ്ണിച്ചേട്ടൻ്റെ മുഖം കൊണ്ട് എനിക്ക് മനസ്സിലായി അമ്മയ്ക്കും ടെൻഷൻ. പെട്ടെന്ന് ഉണ്ണി വണ്ടിയുടെ സീറ്റിംഗ് സൈഡിൽ എന്തോ ലൈറ്റ് കത്തുന്നെന്ന് ചോദിച്ചു. അപ്പോൾ അളിയൻ്റെ നോട്ടം അതിലേക്കായി. അപ്പോൾ പുള്ളി ചാടി വാതിൽ തുറന്നതൊക്കെ ഒന്ന് ഇതാക്കി. ഞാനാളത് കണ്ടു, നല്ല രീതിക്കുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി ആ എന്നാ ഇവിടെ കയറാം എന്നും പറഞ്ഞു. അതോടെ അളിയൻ വണ്ടി ഓഫാക്കി. അച്ഛനും ഇറങ്ങി, ചേച്ചി ഇറങ്ങി. ഞാനപ്പോൾ അമ്മയെ നോക്കി. അമ്മയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല, അത് തുറന്ന് കിടക്കല്ലേ. ഞാൻ ചേച്ചിയുടെ വഴി ഇറങ്ങാൻ പോകുന്ന പോലെ ആക്ഷൻ കാണിച്ചു തരുന്നതും അമ്മ സാരി മാറ്റി. ഞാനപ്പം നോക്കി. 38 അല്ല 40 ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇതായിരിക്കും. അമ്മ അതൊക്കെ ഒന്ന് സെറ്റാക്കി. എന്നിട്ട് അമ്മ ആ വഴിക്കിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. എൻ്റേതാണെങ്കിൽ നല്ലതുപോലെ രീതിക്ക് ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടാൽ പിന്നെ എനിക്ക് സെറ്റാവാണ്ടിരിക്കുമോ? അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോയി കൈ കഴുകി അവിടെ ഇരുന്നു. അമ്മയുടെ മുഖത്ത് കള്ള ലക്ഷണമുണ്ട്. അളിയനാണെ അപ്പോൾ ഏതോ കോളിലുവാ. ചേച്ചി അളിയനോട് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. അവർ രണ്ടും എണീറ്റ് പോയി. തമിഴ് വായിക്കാൻ അറിയാത്ത അച്ഛൻ തമിഴ് പത്രം എടുത്ത് മറിക്കാൻ തുടങ്ങി. കടയിലെ തിരക്കുണ്ടേ, ഓർഡർ എടുക്കാൻ വരുന്നതേ ഉള്ളൂ. ഞാൻ അമ്മയെ നോക്കി. ആകെ കള്ളലക്ഷണം. ഉണ്ണിക്കിത് പുത്തരിയല്ല. ആള് കാലുവാട്ടി മൊബൈലിൽ തോണ്ടുന്നുണ്ട്. പെട്ടെന്ന് അമ്മയോട് ഉണ്ണിച്ചേട്ടൻ അമ്മയ്ക്ക് ടോയ്ലറ്റിൽ പോകണ്ടേന്ന് ചോദിച്ചു. അമ്മ വേണ്ടെന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ അമ്മയോട് അപ്പോൾ നേരത്തെ പോണമെന്ന് എന്നോട് പറഞ്ഞതോ? ഉണ്ണിച്ചേട്ടൻ്റെ എന്തോ ഉടായിപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ സാരമില്ലെന്നും പറഞ്ഞ് അവിടെ തന്നെ അങ്ങിരുന്നു. ഹൈവേ ഹോട്ടലായത് കണ്ട് കുറേ വാഷ്റൂംസ് ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാമെന്ന് അമ്മയോട് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു. അത്യാവശ്യമാണെങ്കിൽ പൊടിയെന്ന് അച്ഛനും പറഞ്ഞു. പാതി മനസ്സിൽ അമ്മ ഇരിക്കുന്നത് ഇരിപ്പുണ്ട്. ഉണ്ണിച്ചേട്ടൻ പെട്ടെന്ന് ചാടി എണീറ്റ് അമ്മയുടെ കൈക്ക് പിടിച്ചു. ഞാൻ കാണിച്ചുതരാം അമ്മേ, പേടിക്കണ്ട, കഴിയുന്നത് വരെ പുറത്ത് കാവൽ നിന്നോളാം. അമ്മ പതിയെ പുള്ളിയുടെ ഒപ്പം എണീറ്റ് പോകുന്നുണ്ട്. ഇത് മറ്റേതിനുള്ള പോക്കാണ്, എനിക്ക് ഉറപ്പായി. ഞാൻ 5 മിനിറ്റ് സ്റ്റക്കായിട്ടിരുന്നു. പിന്നെ പെട്ടെന്ന് ഒരു ടെൻഷൻ. എനിക്കാണെങ്കിൽ ഇരിക്കെ പൊറുതിയില്ല. അതാണോ അവർ? അമ്മയ്ക്ക് അത്രയും ധൈര്യമോ? പോയി നോക്കി ഉറപ്പിക്കണ്ടേ? ഇരുന്നിട്ടേ അരിപ്പ് ഉറക്കുന്നില്ല. അച്ഛാ എനിക്ക് വാഷ്റൂമിൽ പോണം. അച്ഛൻ സീറ്റ് പിടിച്ചിരുന്നോ? അച്ഛനപ്പം ഞെട്ടി. ഇതെന്നാ എല്ലാവർക്കും വയറ് സുഖമല്ലേ? അച്ഛൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയില്ല. നേരെ വാഷ്റൂമിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അവിടെ അളിയൻ കൂട്ടുകാരെ വിളിച്ച് ചളി അടിക്കുന്ന ശബ്ദം കേട്ടു. അളിയനുള്ളത് കൊണ്ട് അവരിവിടെ വന്നിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ ഭാഗം മൊത്തം നോക്കി. അവരെ കാണാനില്ല. എങ്ങോട്ട് പോയി രണ്ടും? അങ്ങനെ വീണ്ടും ഞാൻ ആ ഭാഗം മൊത്തം നോക്കി. ശേഷം വെറുതെ അടുക്കള വശത്ത് പോയി. അവിടെ ആരുമില്ല. തിരിച്ചു നടക്കുന്ന വഴിയിൽ ഒരു പമ്പ് ഹൗസ് ഇത്തിരി മാറിക്കണ്ടു. അവിടെ ലൈറ്റുണ്ട്. അവിടെ പോയി നോക്കാൻ തീരുമാനിച്ചു. നടന്നെത്തിയതും അകത്ത് ആളുണ്ടെന്ന് മനസ്സിലായി. അമ്മയുടെ ശബ്ദം എൻ്റെ ചെവിയിൽ വന്നടിച്ചു. ഞാൻ സ്തംഭിച്ചു പോയി. എൻ്റെ ശരീരം മൊത്തം വിറച്ചു. എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരു നെഗറ്റീവ് പെരുമാറ്റം ആരോടും ഉണ്ടാക്കാത്ത അമ്മ ഏതാനും മണിക്കൂർ മുമ്പ് കണ്ട ഒരാണുമായി അതിങ്ങനെ പങ്കിടുക. ഞാൻ കിട്ടിയ ചെറിയ ഗ്യാപ്പിൽ കൂടെ നോക്കി. അമ്മ ഉണ്ണിച്ചേട്ടൻ്റെ അതിങ്ങനെ ആക്കുക.
അമ്മയുടെ ഓരോ കാഴ്ചകൾ കണ്ട് എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അമ്മ അന്യപുരുഷനായിട്ട് അതിങ്ങനെ പങ്കിടുക. അച്ഛൻ ഏതാനും മീറ്റർ അപ്പുറത്ത് അമ്മയെ നോക്കിയിരിപ്പുണ്ട്. എൻ്റേത് ഇങ്ങനെ കണ്ടത് അതിങ്ങനെ എണ്ണീറ്റു. ഞാൻ മിണ്ടാതെ അത് കണ്ടോണ്ടിരുന്നു. ഉണ്ണി അമ്മേ ഓരോന്നാക്കുക. അമ്മ തിരിച്ചു. ശേഷം പമ്പ് ഹൗസിലെ പടിയിൽ അമ്മയോട് ഇങ്ങനെ ഇതാക്കാൻ ആക്ഷൻ കാണിച്ചു. അമ്മ ആൾ പറയുന്നതൊക്കെ അനുസരിക്കുന്നുണ്ട് പല രീതിക്കിട്ടോ. ഏതാണ്ടൊരു 10-15 മിനിറ്റ് ആയപ്പോൾ അത്രയ്ക്ക് രീതിക്ക് അവരിതാക്കുന്നുണ്ട്. എല്ലാം സെറ്റായ സമയത്ത് അതിങ്ങനെ മെല്ലെ ഇതാക്കി അവരോരോന്ന് കാട്ടിക്കൂട്ടി. സംഭവം മനസ്സിലായില്ലേ? അതൊക്കെ തന്നെ. പുള്ളി എന്നിട്ട് റോഡിൻ്റെ ഭാഗത്തേക്ക് ഓടി. അമ്മ ഞാൻ നിൽക്കുന്ന അങ്ങോട്ട് വന്നു. ഞാൻ നേരെ വാഷ്റൂമിൽ കയറി. അളിയനും ചേച്ചിയും വാഷ്റൂമിലില്ല, അവർ അച്ഛൻ്റെ അടുത്ത് കാണും. അമ്മ അപ്പോൾ ഒരു വാഷ്റൂമിൽ കയറി വാതിലടച്ചു. വാഷ് ചെയ്യണ്ടേ? അതോർത്തപ്പോൾ എൻ്റേത് വീണ്ടും സെറ്റായി. അമ്മ ഇറങ്ങി അവരുടെ അടുത്തേക്കൊക്കെ ഒന്ന് സെറ്റാക്കിപ്പോയി. പിന്നെ ഒന്നും നോക്കിയില്ല. ഞാനെടുത്തിട്ട് നല്ല വൃത്തിക്ക് അങ്ങ് സയങ്ങനെ ചെയ്തു. ഒരു പുഴ തന്നെ പോയിന്ന് വേണം പറയാൻ. എല്ലാം ക്ലീനാക്കി ഞാൻ അവരുടെ അടുത്ത് പോയി. ഒന്നും അറിയാത്ത പോലെ അമ്മയും ഉണ്ണിച്ചേട്ടനും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എൻ്റെ ഫുഡ് വരുന്നതേ ഉള്ളൂ. മസാല ദോശയായിരുന്നു. കഴിക്കുമ്പോഴും ഞാൻ അമ്മയെ നോക്കി. മുഖത്തിപ്പോഴും നല്ല കള്ളലക്ഷണം. കള്ളലക്ഷണം മാത്രമല്ല, പേടിയുണ്ട്. മുഖം വിളറിയിരിപ്പുണ്ട്. കഴിച്ച് ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ കാറിലേക്ക് നടന്നു. ഉണ്ണിച്ചേട്ടൻ താക്കോല് വാങ്ങി. അളിയൻ ഉണ്ണിച്ചേട്ടൻ ഉറങ്ങാതെ മുന്നിൽ കയറി. ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും പിറകിലിരുന്നു. സമയം 9 ആകാറായി. 12 മണിയാകുമ്പോൾ പളനി. എല്ലാവരും ഉറങ്ങിക്കോളാൻ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു. എല്ലാം കളഞ്ഞൊരു സുഖത്തിൽ ഞാനും നല്ല രീതിക്ക് അങ്ങനെ ഇരിക്കുകയല്ലേ. അമ്മയും ഒപ്പം തന്നെ ഉറങ്ങിപ്പോയി, ഞാനും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പളനി എത്തിയിട്ട് എന്തൊക്കെ സംഭവിച്ചു എന്നൊക്കെ അടുത്ത കഥയിൽ പറയാട്ടോ. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് കാണുന്നവരെ ബൈ.